ചിറ്റിലപ്പിള്ളി ക്ഷീരോത്പാദക സഹകരണ സംഘം ചിറ്റിലപ്പിള്ളിയിൽ ആരംഭിച്ച മിൽക്ക് എ ടി എമ്മിന് വൻ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. ആദ്യ ദിനങ്ങളിൽ തന്നെ അൻപത് ലിറ്ററിലധികം പാൽ മിൽക്ക് എ ടി എം വഴി വിതരണം നടന്നു. പകൽ സമയത്ത് പാൽ വാങ്ങാൻ എത്തുന്നതുപോലെ തന്നെ രാത്രി വൈകിയും എ ടി എം മെഷീനിൽ നിന്നും പാൽ വാങ്ങാൻ ആളുകൾ എത്തുന്നുണ്ട്. മാർച്ച് ഇരുപത്തിയഞ്ച് ചൊവ്വാഴ്ചയാണ് ചിറ്റിലപ്പിള്ളിയിലെ മിൽക്ക് എ ടി എം ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ ഉദ്ഘാടനം ചെയ്തത്. ചിറ്റിലപ്പിള്ളിയിൽ I E S engineering കോളേജിനടുത്താണ് ചിറ്റിലപ്പിള്ളി ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ മിൽക്ക് എ ടി എം പ്രവർത്തിക്കുന്നത്. മിൽക്ക് എ ടി എം ഏറെ പ്രയോജനകരമാണെന്നും ഉപഭോക്താക്കൾക്ക് ഇത് ഏറെ സൗകര്യപ്രദമാണെന്നും പുറനാട്ടുകരയിലെ റിട്ടയർഡ് ബാങ്ക് ഉദ്യോഗസ്ഥനായ വിൽസൺ പറഞ്ഞു.
ഇത് പുതിയൊരു സംരംഭമാണ്. കാരണം എന്താ, ഇതങ്ങനെ നാട്ടിൽ അങ്ങനെ കണ്ടിട്ടുണ്ടാവില്ല. എ ടി എം മെഷീൻ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ പാലിൻ്റെ എ ടി എം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഞാൻ ഞാൻ ബാങ്കിലാണ് വർക്ക് ചെയ്തിരുന്നത്. എ ടി എമ്മിനെ കുറിച്ച് വളരെ നന്നായിട്ട് അറിയാം. ഈ പാല് പത്ത് രൂപയ്ക്ക് പോലും നമുക്ക് കിട്ടും. അത് വളരെ ഉപകാരം. പത്ത് രൂപയ്ക്ക് നമുക്ക് മിനിമം എടുക്കാൻ പറ്റും. അത് ലിറ്ററിന് അറുപത് രൂപയായിട്ടാണ് ഇവർ കണക്ക് കൂട്ടുന്നത്. ഇതിൽ അഞ്ച് ലിറ്റർ വരെ നമുക്ക് എടുക്കാൻ പറ്റും എന്നാണ് എനിക്ക് തോന്നുന്നത്. അഞ്ച് ലിറ്റർ വരെ നമുക്ക് കിട്ടും. ഇത് രണ്ട് പ്രാവശ്യം ഇവർ പാൽ നിറയ്ക്കുന്നുണ്ട്. മോർണിംഗിലും പിന്നെ ഈവനിങ്ങിലും, അത് ഉച്ച നേരത്തെ അവർ രണ്ട് പ്രാവശ്യം പാല് മാറ്റുന്നുണ്ട്. സൂപ്പർ പാലാണ്. പിന്നെ പാലിൻ്റെ പ്രത്യേകത മാത്രമേ, നമ്മൾ വീട്ടിലേക്ക് നമ്മൾ കൊണ്ടുവന്നിട്ട് പാലെടുക്ക എടുക്കും. പാല് നമ്മൾ വാങ്ങുമ്പോൾ നമ്മൾ പലപ്പോഴും വീട്ടിലുണ്ടാവണമെന്നില്ല. നാല് ദിവസം കഴിഞ്ഞിട്ട് ചിലപ്പോൾ നമ്മൾ ടൂറ് പോകാൻ പുറത്തേക്ക് പോകുമ്പോൾ അവരോട് പറയാൻ നിൽക്കണം, നാളെ നാല് ദിവസം പാല് വേണ്ടത്. എന്തിനാ അതിൻ്റെ ആവശ്യം? ഈ എ ടി എം പോലെയുള്ള ക്ഷീര ക്ഷീര ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ എ ടി എം പോലെയുള്ള ഭയങ്കര ജനോപകാരപ്രദമാണ് സത്യത്തിൽ.
ശുദ്ധമായതും ഗുണമേന്മയുള്ളതുമായ പശുവിൻ പാൽ പ്രാദേശികമായി സംഭരിച്ച് പ്രാദേശികമായി തന്നെ വിതരണം ചെയ്യുന്നതോടൊപ്പം പാൽ വിതരണത്തിലെ പ്ലാസ്റ്റിക് കവറിന്റെ ഉപയോഗം കുറയ്ക്കുന്നതിനും മിൽക്ക് എ ടി എം ഏറെ സഹായകമാണ്. മിൽക്ക് എ ടി എമ്മിൽ നിന്ന് പാലെടുക്കാൻ സാധിക്കുന്ന വിവിധ രീതികളെക്കുറിച്ച് ചിറ്റിലപ്പിള്ളി ക്ഷീരോത്പാദക സഹകരണ സംഘം സെക്രട്ടറി സതീഷ് കുമാർ വിശദീകരിച്ചു.
നമ്മൾ മിൽക്ക് എ ടി എമ്മിൽ മൂന്ന് രീതിയിലാണ് പാല് സി കർഷകർക്ക് ഉപഭോക്താക്കൾക്ക് എടുക്കാൻ പറ്റുക. ഒന്ന് പണം ഉപയോഗിച്ച്, രണ്ട് ജി പി അല്ലെങ്കിൽ മറ്റ് പേയ്മെൻറ്റ് ആപ്പുകൾ വഴി, മൂന്ന് സംഘത്തിൽ നിന്ന് വിതരണം ചെയ്യുന്ന കാർഡ് വഴി. ഞാൻ ആദ്യം ചെയ്യാൻ പോണത് സംഘത്തിൽ നിന്ന് വിതരണം ചെയ്യുന്ന ഈ കാർഡ് ഉപയോഗിച്ച് പാല് വാങ്ങുന്നത് സംബന്ധിച്ച്. കാർഡിൽ നിന്നെടുക്കാനുള്ള ഫസ്റ്റ് എൻട്രിയിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ഡിസ്പെൻസ് ബൈ കാർഡ് എന്നുള്ള എൻട്രി ക്ലിക്ക് ചെയ്താൽ ഇങ്ങനെ ഒരു ഓപ്ഷൻ വരും. അപ്പോൾ നമ്മൾ സംഘത്തിൽ നിന്ന് വിതരണം ചെയ്യുന്ന ഈ കാർഡ് ഇവിടെ സ്കാൻ ചെയ്യുക. സ്കാൻ ചെയ്താൽ നമ്മുടെ കാർഡിൻ്റെ നമ്പർ, നമ്മുടെ പേര് എല്ലാതും വരും. മിൽക്ക് ഡിസ്പെൻസിൽ ക്ലിക്ക് ചെയ്തിട്ട് എത്ര ലിറ്ററാണ് നമ്മൾ സെലക്ട് ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ എത്ര പൈസയ്ക്കാണ് സെലക്ട് ചെയ്യണമെന്നുള്ള ഓപ്ഷനിൽ വരും. അപ്പോൾ ആദ്യം നമ്മളിപ്പോൾ അര ലിറ്റർ പാലിൻ്റെ സെലക്ഷൻ ചെയ്യുന്നു. അപ്പോൾ അതിൻ്റെ പൈസ, അതിൻ്റെ എത്ര മില്ലി ഒക്കെ വരുന്നു. എന്നിട്ട് പാൽ വിതരണത്തിൻ്റെ രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്ന് ക്ലോസിംഗ് ഓപ്ഷൻ ഉണ്ട്, രണ്ട് പാൽ വിതരണം എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ആ പാൽ വിതരണത്തിലേക്ക് നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ അവിടെ പാല് വരും.
അഞ്ഞൂറ് എം എൽ പാൽ. രണ്ടാമത്തെ ഓപ്ഷനാണ് നമ്മുടെ മൊബൈലിൽ അല്ലെങ്കിൽ ജി പി വഴി അല്ലെങ്കിൽ ക്യു ആർ കോഡ് സ്കാൻ ചെയ്തിട്ട് പാലെടുക്കുന്ന ഓപ്ഷൻ. നമ്മളതിൽ ക്ലിക്ക് ചെയ്യുന്നു. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എത്രയാണ് പാലിൻ്റെ സെലക്ഷൻ, എത്ര രൂപയാണ് സെലക്ഷൻ എന്നുള്ള ഓപ്ഷനുകൾ വരുന്നു. നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞ അര ലിറ്റർ ഓപ്ഷൻ കാണിക്കുന്നു. അപ്പോൾ ക്യു ആർ കോഡ് കാണാം. അതിൽ നമ്മൾ സ്കാൻ ചെയ്ത അര ലിറ്ററിൻ്റെ ഇരുപത്തൊമ്പത് രൂപ കാണുന്നു. നമ്മളത് പേയ്മെൻറ്റ് ചെയ്യുന്നു. ക്യാഷ് പേയ്മെൻറ്റ് ആയി കഴിഞ്ഞാൽ ഇവിടെ പാൽ വിതരണം ആരംഭിക്കുക എന്നുള്ള ഓപ്ഷൻ കാണുന്നു. നമ്മൾ അതിൽ ക്ലിക്ക് ചെയ്യുന്നു. അടുത്ത് നമ്മൾ ക്യാഷുമായിട്ട് ലിക്വിഡ് നോട്ടുകളായിട്ട് വന്നു കഴിഞ്ഞാൽ എങ്ങനെ പാലെടുക്കാവുന്നതാണ്. അപ്പോൾ ആ മൂന്നാമത്തെ ഓപ്ഷനായ പണം ഉപയോഗിച്ച് എന്നുള്ള ഓപ്ഷനിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെ കാണുന്നു. അപ്പോൾ എത്ര എത്ര രൂപയുടെ പാലാണെങ്കിൽ ആ രൂപയ്ക്കുള്ള പാല് വയ്ക്കുന്നു. ഒറ്റ നോട്ട് മാത്രമാണ് ഒറ്റ പ്രാവശ്യം ഉപയോഗിക്കാൻ പാടുള്ളൂ. അപ്പോൾ അമ്പത് രൂപയാണ് നമ്മൾ വെച്ചത്. അമ്പത് രൂപയ്ക്ക് ഈ എണ്ണൂറ്റി അറുപത്തിരണ്ട് മില്ലി പാല് വരുന്നു. സ്റ്റാർട്ട് ഡിസ് ഡിസ്പെൻസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പാൽ വിതരണം അവിടെ ആരംഭിക്കുകയും ചെയ്യും. നമ്മൾ എത്ര രൂപയുടെ പാല് വേണമെങ്കിലും വാങ്ങാൻ കഴിയുന്നതിൻ്റെ ഇത് പറ്റും. പത്ത് രൂപയുടെയോ ഇരുപത് രൂപയുടെ ആണെങ്കിൽ ഇരുപത് രൂപയ്ക്കുള്ള പാല് വരുന്നു. നമ്മൾ അമ്പത് രൂപയ്ക്കുള്ള പാലാണ് നോക്കുന്ന ചെയ്തിരിക്കുന്നത്. എണ്ണൂറ്റി അറുപത്തിരണ്ട് മില്ലിയാണ് അമ്പത് രൂപയ്ക്ക് കിട്ടുക.
കൂടുതൽ പേരും ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് ഗൂഗിൾ പേ ഉപയോഗിച്ച് പണമടയ്ക്കുന്ന രീതിയാണ് അവലംബിക്കുന്നത്. പാൽ വാങ്ങാൻ വരുന്നവർ കുപ്പിയോ മറ്റു പാത്രങ്ങളോ കൊണ്ടുവരേണ്ടതുമാണ്. A T K news, Chittilappilly.